തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും മുന്നിൽ നിൽക്കവേ വമ്പൻ തന്ത്രവുമായി പിണറായി. പിണറായി മിന്നൽപ്പിണറായി എന്ന് വേണമെങ്കിൽ പറയാം. വമ്പൻ തന്ത്രമാണ് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുമായും നിയമസഭാ തെരഞ്ഞെടുപ്പുമായും ഒക്കെ മുന്നോടിയായി കണ്ട് പിണറായി വിജയൻ ആവിഷ്കരിച്ചിരിക്കുന്നത്. സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ 1600-ൽ നിന്ന് 2000 രൂപയാക്കി മാറ്റി. സംസ്ഥാന സർക്കാർ ജീവനക്കാർക്കുള്ള പെൻഷൻ അതിൻ്റെ DA കുടിശ്ശിക 4% നൽകാൻ തീരുമാനിച്ചു. മാത്രമല്ല, സർക്കാർ ജീവനക്കാർക്ക് ശമ്പളത്തിനൊപ്പം 4% DA കുടിശ്ശിക നൽകും. സ്ത്രീ സുരക്ഷയ്ക്ക് 1000 രൂപ വീതം അർഹരായ സ്ത്രീകൾക്ക് നൽകും. ട്രാൻസ്ജെൻഡേഴ്സ് വനിതകൾ ഉൾപ്പെടെയുള്ള പാവപ്പെട്ട കുടുംബങ്ങൾക്ക് എല്ലാ മാസവും സാമ്പത്തിക സഹായം നൽകും. യുവാക്കൾക്ക്, തൊഴിൽ രഹിതരായ യുവാക്കൾക്ക് സ്കോളർഷിപ്പ് പദ്ധതി ആവിഷ്കരിച്ചു. പ്രതിവർഷ കുടുംബ വരുമാനം 1 ലക്ഷത്തിൽ രൂപ താഴെയുള്ള വിദ്യാർത്ഥികൾക്ക് 1000 രൂപ നൽകും. ആശാ വർക്കേഴ്സുമാരുടെ പ്രതിദിന ഓണറേറിയവും പ്രതിമാസ ഓണറേറിയവും വർദ്ധിപ്പിച്ചു. അവർക്ക് 1000 രൂപ കൂടുതൽ നൽകും. ചുരുക്കത്തിൽ വളരെ തന്ത്രപരമായ ഒരു തീരുമാനമാണ് പിണറായി എടുത്തിരിക്കുന്നത്. കേരളത്തിലെ സമൂഹത്തിൽ പല വിഭാഗങ്ങളായി ചിതറിക്കിടക്കുന്ന, ദാരിദ്ര്യം അനുഭവിക്കുന്ന എല്ലാവരെയും ഒരുമിച്ച് ഒരു കുടക്കീഴിൽ കൊണ്ടുവന്ന് അവർക്ക് സാമ്പത്തിക സഹായങ്ങൾ നൽകുക എന്ന ബൃഹത്തായ ഒരു പദ്ധതിക്കാണ് പിണറായി വിജയൻ ആവിഷ്കാരം നൽകിയിരിക്കുന്നത്. ഇതോടുകൂടി കോൺഗ്രസിന് ചലിക്കാൻ പറ്റാത്ത ഒരവസ്ഥയായി മാറും. BJPക്ക് ചലിക്കാൻ പറ്റാത്ത ഒരവസ്ഥയായി മാറും. അതാണ് പിണറായി വിജയന്റെ തന്ത്രം. തന്ത്രം ഫലിച്ചിരിക്കുന്നു എന്ന് വേണമെങ്കിൽ കരുതാം. ക്ഷേമ പെൻഷനൊക്കെ 2000 രൂപ ആക്കുക എന്നത് വലിയൊരു ഹെർക്കുലിയൻ ടാസ്കാണ് നമ്മുടെ സംസ്ഥാനത്ത്. കാരണം നമ്മുടെ സംസ്ഥാനം ചെന്നൈ പോലെയോ ബാംഗ്ലൂർ പോലെയോ കൽക്കട്ട പോലെയോ മുംബൈ പോലെയോ ഉള്ള ഒരു സംസ്ഥാനമൊന്നുമല്ല. അങ്ങനെയുള്ള നഗരങ്ങളൊന്നുമല്ല നമ്മുടെ സംസ്ഥാനത്ത്. തമിഴ്നാട് പോലെയോ വെസ്റ്റ് ബംഗാൾ പോലെയോ കർണാടക പോലെയോ മഹാരാഷ്ട്ര പോലെയോ ഉള്ള ഒരു സംസ്ഥാനമല്ല. ഒരു കൊച്ചു സംസ്ഥാനമാണ് നമ്മുടേത്. ആ കൊച്ചു സംസ്ഥാനത്ത് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ് പിണറായി വിജയൻ ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. ക്ഷേമ പെൻഷൻ 2000 ആക്കിയതിലൂടെ ഒരു വിഭാഗം ജനങ്ങളെ തൻ്റെ കീഴിലേക്ക് കൊണ്ടുവരാൻ പിണറായി വിജയന് കഴിഞ്ഞിരിക്കുന്നു. സംസ്ഥാന സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കുമുള്ള കുടിശ്ശിക, DA കുടിശ്ശിക 4% നൽകാൻ തീരുമാനിച്ചിരിക്കുന്നു. ശമ്പളത്തിനൊപ്പം കുടിശ്ശികയും നൽകാനാണ് തീരുമാനം. സ്ത്രീ സുരക്ഷയ്ക്ക് 1000 രൂപ വീതം നൽകാൻ അർഹരായ സ്ത്രീകൾക്ക് 1000 രൂപ വീതം നൽകാൻ തീരുമാനം എടുത്തിരിക്കുന്നു. ട്രാൻസ്ജെൻഡേഴ്സിനെ, ഭിന്ന ലിംഗക്കാരെ തഴഞ്ഞിട്ടില്ല പിണറായി വിജയൻ. അവർക്ക് എല്ലാ മാസവും സാമ്പത്തിക സഹായം നൽകും. യുവാക്കൾക്ക് സ്കോളർഷിപ്പ് പദ്ധതി. ഇതൊക്കെയാണ് പിണറായി വിജയൻ ആവിഷ്കരിച്ചിരിക്കുന്ന തന്ത്രങ്ങൾ. ആ തന്ത്രങ്ങൾ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയാണ്. ഒരിക്കലും കോൺഗ്രസ് പ്രതീക്ഷിക്കാത്ത രീതിയിലാണ് പിണറായി ചലിക്കുന്നത്. അധികാരം പിടിച്ചെടുക്കാൻ വേണ്ടി കോൺഗ്രസ് പാഞ്ഞെത്തുമ്പോൾ അവരെ ശക്തമായ വികസനങ്ങൾ ചൂണ്ടിക്കാട്ടി പ്രതിരോധിക്കുകയാണ് പിണറായി വിജയൻ ചെയ്തിരിക്കുന്നത്. എന്തായാലും പിണറായിയുടെ ഈ നിലപാടുകൾ, ഈ പരിഷ്കാരങ്ങൾ LDFനെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു മുന്നേറ്റം തന്നെ അവർക്ക് നൽകും. PM Shri അടക്കമുള്ള വിവാദങ്ങളെ പണം കൊടുത്ത് അല്ലെങ്കിൽ അർഹിക്കുന്ന പണം കൊടുത്ത് തരണം ചെയ്യാൻ പിണറായിക്ക് കഴിഞ്ഞിരിക്കുന്നു. എന്തായാലും പിണറായി വിജയന്റെ ഈ തന്ത്രം കോൺഗ്രസിന് വലിയ തിരിച്ചടിയാണ്, BJPക്കും.